Hi, welcome to Black Coffee. ഇന്ന് നമ്മളെ ഒരു ഏലിയൻ ബെറ്റാസിൻ്റെ ബ്രീഡിങ്ങിനെ കുറിച്ചാണ്. അപ്പോൾ ഞാൻ ഒരു 2 ദിവസം മുമ്പ് കണ്ണൂരിൽ നിന്നുള്ളൊരു പേജുണ്ട്, നിതിൻ എന്ന് പറഞ്ഞിട്ടാണ് ആളുടെ പേര് കേട്ടോ. ആളുടെ നിന്ന് ഒരു പേര് ഏലിയൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഏലിയൻ നമുക്ക് ബ്ലൂ കിട്ടിയില്ല, അപ്പോൾ ഗ്രീനാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് വന്നു. അപ്പോൾ അതിനൊന്ന് ബ്രീഡ് ചെയ്യാനുള്ള സെറ്റപ്പ് റെഡിയാക്കുന്ന ഒരു പരിപാടിയാണ് കാണിച്ചു തരാം.
അപ്പോൾ ഇതാണ് നമ്മളുടെ ഗ്രീൻ ഏലിയൻ, കണ്ടോ, മെറ്റാലിക് ഗ്രീനാണ്. ഇതിപ്പോൾ കുറച്ച് നേരമായി ഞാനിതിനെ തുറന്നു വിട്ടിട്ട്. പിന്നെ മാത്രമല്ല കുറച്ച് നമ്മൾ ഈ പ്ലാന്റ്സ് ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ കുറച്ച് സ്ട്രെസ് ഫ്രീ ആണ്. അല്ലെങ്കിൽ ഒരു മൊത്തം നമുക്ക് ഈ ഫീമെയിൽ ഫിഷിൻ്റെ പോലെ ആയിരിക്കും, കളറ് മൊത്തം പോയിണ്ടായിരിക്കും. പിന്നെ കുറേ സമയമെടുത്ത് അതിൻ്റെ അക്ലമൈസേഷനൊക്കെ വേണം. അതായത് നമ്മളുടെ വാട്ടറായിട്ടുള്ള ഒരു കണക്ഷനൊക്കെ വന്നതിന് ശേഷം മാത്രമേ ഇതിൻ്റെ കളറ് വരുള്ളൂ. പക്ഷെ ഇപ്പോൾ വലിയ കുഴപ്പമില്ല. ഇപ്പം ഞാൻ ആ ഫീമെയിലിനെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഫീമെയിലിൻ്റെ കളറ് കണ്ടോ, ഫീമെയിൽ തീരെ കളറില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര സ്ട്രെസ്ഡാണ്. അപ്പോൾ ഫീമെയിലും ഇതുപോലെ തന്നെ ഗ്രീൻ കളർ വരും, പക്ഷെ ഇത്ര ഫുൾ കവറായിട്ട് വരില്ല. എൻ്റെ ബോഡിയിൽ കുറേ സ്ഥലത്തൊക്കെ നല്ല ഗ്രീൻ കളർ വരും. ഇതിപ്പോൾ നമ്മൾ രണ്ടിനെയും ഇങ്ങനെ പെയർ ചെയ്യാൻ ഇട്ട് വെച്ചിരിക്കുകയാണ്. ഇപ്പം അത് നമുക്ക് എങ്ങനെ മനസ്സിലാവുക വെച്ച് കഴിഞ്ഞാൽ ഫീമെയിലിൻ്റെ കളർ ഓട്ടോമാറ്റിക്കലി അതിൻ്റെ ഗ്രീൻ കളറിലേക്ക് മാറും. ഇപ്പോൾ ഒരു റെഡിഷ് കളറിലായിരിക്കണത്. അതായത് നമ്മൾ സാധാരണ ഈ ഒരു മീനുകളൊക്കെ നമ്മൾ കാണില്ലേ, അതുപോലെയാണ് ഇരിക്കണത്. അപ്പോൾ അതിൻ്റെ പേടിയൊക്കെ മാറി സ്ട്രെസ്സൊക്കെ മാറി അത് ബ്രീഡ് ചെയ്യാനൊക്കെ എന്നുള്ള പൊസിഷനിലേക്ക് ഒരു കണ്ടീഷൻ വരുമ്പോൾ അതിൻ്റെ കളറ് മാറും. അപ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് നമുക്ക് ഇപ്പോൾ തുറന്നു വിട്ട് കഴിഞ്ഞാൽ ബ്രീഡാവുന്നത്. മാത്രമല്ല ഈ ഏലിയൻ ഫിഷിനെ ബ്രീഡ് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ നല്ല ഉയരമുള്ള ഒരു പാത്രം എടുക്കുക. കാരണം ഇവർ ചാട്ടക്കാരാണ്, എപ്പോൾ വേണമെങ്കിൽ ചാടി പുറത്തു പോകും. നല്ല ഉയരത്തിൽ ചാടും. നമ്മൾ ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയാൽ മതി, അതിൻ്റെ ഉള്ളിൽ കൂടെ ചാടി പുറത്തു പോകും. അത് വെറുതെ ചാടി പോണതല്ല, അത് ഈ രാത്രിയൊക്കെ വല്ല പാറ്റകളോ പ്രാണികളൊക്കെ പോകണ കണ്ടു കഴിഞ്ഞാൽ അതിന് ചാടി പിടിക്കാൻ നോക്കണതാണ്. നല്ല ഉയരത്തിൽ ചാടി പ്രാണികളൊക്കെ പിടിക്കൂര് കണ്ടോ. അപ്പൊ ആള് ഭയങ്കര അഗ്രസീവാണ്. ഇപ്പൊ അതിനെ തുറന്നു വിട്ട് കഴിഞ്ഞാൽ കുത്തിക്കൊല്ലും. നല്ല ഭംഗിയുള്ള ഫിഷാണ് കേട്ടോ. കണ്ടോ അതിൻ്റെ വാലും അതിൻ്റെ ഒരു കളറും ശരിക്കും പ്യുവർ മെറ്റാലിക് ഗ്രീനാണ് ഇതിൻ്റെ കളർ. ഇനി നമുക്ക് ഈ ഫീമെയിൽ ഫിഷിനെ ഞാൻ എടുത്ത് കാണിച്ചിട്ടുണ്ടോ. ഈ ഫീമെയിൽ ഫിഷാണ് ഇങ്ങനെയാണ് ഇരിക്കണേ. പക്ഷെ ഇത് ശരിക്കും ഇതിന്റെ കളറല്ല, ഒന്ന് ഭയങ്കര സ്ട്രെസ്ഡ് ആണ് ഫീമെയിൽ ഫിഷ്. അതാണ് ഇതിന്റെ കളർ മൊത്തം പോയി നമ്മൾ കുളത്തിലൊക്കെ ഉണ്ടാകുന്ന ഒരു തരം മീനിന്റെ കളറായില്ലേ, പെട്ടെന്ന് കണ്ടാൽ മനസ്സിലാവില്ല. ഇനി ഇതിന് നല്ല സ്ട്രെസ് ഫ്രീ ആവുമ്പോൾ ഈ ഗ്രീൻ കളർ ഉണ്ടല്ലോ, എൻ്റെ ഹെഡിലുള്ള ഗ്രീൻ കളർ അതിന്റെ ബോഡിയിലേക്ക് വരും. അതുപോലെ തന്നെ ഇതാണ് നമ്മളുടെ മെയിൽ ഫിഷ്, പക്ഷേ മെയിൽ ഫിഷ് ഭയങ്കര അഗ്രസീവാണ്. അത് ഒരിക്കലും അനങ്ങാതെ നിൽക്കും കൂടിയില്ല അത്രയും. മാത്രമല്ല ഇപ്പം നമ്മൾ കുറച്ച് നേരം ഇങ്ങനെയൊക്കെ എടുത്ത് പിടിച്ച് നമ്മൾ എന്തെങ്കിലുമൊക്കെ അതിന് സ്ട്രെസ്സായി കഴിഞ്ഞാൽ ഇതിൻ്റെ മൊത്തം ബോഡിയുടെ കളറ് ഫീമെയിലിൻ്റെ പോലെയാവും. പിന്നെ കുറേ സമയം എടുത്തിട്ടാണ് ആ കളറ് വീണ്ടും വരിക. അപ്പോൾ അവർക്കൊക്കെ നാച്ചുറലായിട്ടുള്ളൊരു കപ്പാസിറ്റിയാണ്. പക്ഷെ കണ്ടോ എന്താ അതിൻ്റെ ഭംഗി നോക്കൂ, നല്ല ഡാർക്ക് മെറ്റാലിക് ഗ്രീൻ കളറാണ്. ഇതിപ്പോൾ ലൈറ്റിങ്ങിൻ്റെ ആണ് നിങ്ങൾക്ക് ബ്ലൂ തോന്നുന്നത്, പക്ഷെ ബ്ലൂ നല്ല ഭംഗിയാണ്. ഇപ്പം നമുക്ക് ഗ്രീനാണ് അവരിൽ ഉണ്ടായിരുന്നത്, അത് അവർ ഇമ്പോർട്ട് ചെയ്ത് വരുത്തുന്നതാണ് പുറത്തുനിന്ന്. അപ്പോൾ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. നിതിൻ്റെ പേജ് ഇൻസ്റ്റഗ്രാമിലുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ നിന്നൊക്കെ വാങ്ങാവുന്നതാണ്. കണ്ടോ, ഇതിൽ നമുക്ക് അത്ര കാര്യമായിട്ട് ക്ലിയറായിട്ട് കിട്ടുന്നില്ല. നമുക്കിതിൽ തന്നെ ഇട്ടിട്ട് നോക്കാം. ഇതിനെ കയ്യിലെടുത്ത് നോക്കുമ്പോഴും ആൾ ഭയങ്കര ചാട്ടാണ്, പക്ഷെ എന്നാലും കുഴപ്പമില്ല, നമുക്ക് കാണാൻ പറ്റും. കണ്ടോ, കളറാണ് അതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. കളർ മാത്രമല്ല, അതിൻ്റെ ഷേപ്പും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. മറ്റെനിക്ക് ഈ ഫുൾ മൂൺ ബെറ്റാസിന് ഏറ്റവും കൂടുതൽ ഇങ്ങനത്തെ ഡയമണ്ടിൻ്റെ ഒരു ടൈലൊക്കെ ആയിട്ട് കണ്ടോ നല്ല ഭംഗിയാണ് അത് ഗ്ലാസ് ടാങ്കിലൊക്കെ കാണാനായിട്ട്. ഇവൻ തീരെ കൈ നിൽക്കുന്നില്ല. എടുക്കാൻ നോക്കി കഴിഞ്ഞാൽ മറ്റ് ഫൈറ്റേഴ്സൊക്കെ കയ്യിൽ പെട്ടെന്ന് വരും, പക്ഷേ ഇവരൊക്കെ ഉണ്ടാവും ഭയങ്കരമായിട്ട് ചാടി അപ്പുറത്തിപ്പുറത്തൊക്കെ പോകാൻ നോക്കി പറ്റാണ്ടായെങ്കിൽ മാത്രമേ അവർ കൈ കയറുള്ളൂ. കുറച്ച് പണിയാണ്, പക്ഷെ മാത്രമല്ല അധികം സ്ട്രെസ് കൊടുക്കണ്ട. നമ്മളിപ്പോൾ ഇന്ന് കിട്ടിയിട്ടല്ലേ ഉള്ളൂ. അതിനെ നമുക്ക് കയ്യിൽ തന്നെ ഇടാം. അത്യാവശ്യം നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിക്കണം. ഓക്കെ, അപ്പോൾ നമ്മൾ അതിൽ തന്നെ വിട്ടിട്ടുണ്ട്. പിന്നെ മാത്രമല്ല കുറച്ച് ഹൈഡിങ് സ്പേസ് ഉണ്ടെങ്കിൽ പിന്നെ ഒരു പെട്ടെന്ന് വെള്ളവും സാഹചര്യമൊക്കെ ആയിട്ടാണെങ്കിൽ. പക്ഷേ ഫീമെയിൽ ഇപ്പോഴും സ്ട്രെസ്ഡാണ്, അതുകൊണ്ടാണ് അതിൻ്റെ കളർ ഇപ്പോഴും അങ്ങനെ ഇരിക്കുന്നുണ്ട്. മെയിലിന് വലിയ കുഴപ്പമില്ല, ആളത്യാവശ്യം പ്ലാന്റ്സൊക്കെ ഉള്ളതുകൊണ്ടേ ഒന്ന് ഹൈഡിങ് സ്പേസ് ഉണ്ടല്ലോ, അതുകൊണ്ട് തന്നെ അവർക്ക് അതിന് വലിയ പ്രശ്നം ഇല്ല എന്നാണ് തോന്നുന്നത് കണ്ടിട്ട്, പറയാൻ പറ്റില്ല. അപ്പം നമ്മളിത് ഒരു ദിവസം രണ്ട് ദിവസം ഇങ്ങനെ വെക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി ഫീമെയിലിൻ്റെ കളറ് മാറുന്നതോടുകൂടി നമുക്ക് മനസ്സിലാവും ഇത് ബ്രീഡ് ചെയ്യാൻ ഓക്കെ ആണെന്ന്. മാത്രമല്ല നല്ല ഫുഡ് കൊടുക്കണം, ലൈഫ് ഫുഡ് അല്ല മൊയിന അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുത്തു വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് എഗ്ഗ് ലോഡായി കിട്ടും. കണ്ടോ, മെയിൽ അവിടെ തന്നെ നിൽക്കണം, ആളിപ്പോൾ ഇവിടെ വരും. ഓക്കെ, കുഴപ്പമില്ല, ആളടുത്ത് തന്നെ വട്ടം തിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഒരു നാളേക്കൊക്കെ ആകുമ്പോഴേക്കും ഒന്നും കൂടി കാമാവെന്ന് വിചാരിക്കണോ. നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും ഫീമെയിലിൻ്റെ കളറ് കാണുമ്പോൾ.
കേട്ടോ. അത്രയേ ഉള്ളത് ബ്രീഡ് ചെയ്യാൻ. പിന്നെ നമുക്കിത് സാധാരണ നമ്മളുടെ ബെറ്റാസ് ബ്രീഡ് ചെയ്യുന്ന അതേ പ്രൊസീജിയറാണ്, വേറെ വ്യത്യാസമൊന്നുമില്ല. ഇവര് ബബിൾസ് ഉണ്ടാക്കി എഗ് ചെയ്ത് വിരിയും. പക്ഷെ എഗ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫീമെയിലിനെ മാറ്റണം, അല്ലെങ്കിൽ ഇത് ഭയങ്കര അഗ്രസീവ് ആണെന്ന് മാത്രമല്ല ഇവർ അതിനെ കുത്തിക്കൊല്ലും. ഫീമെയിലിനെ ഇവന്മാർ കടിച്ച് പീസ് എടുത്ത് കൊല്ലും. അത് ഞാൻ കണ്ടിട്ട് മുമ്പ് ഞാൻ ബ്രീഡ് ചെയ്തിട്ടപ്പോൾ അങ്ങനെയാണ് ഉണ്ടായത്. ഓക്കെ, അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. സിമ്പിളാണ്. നിങ്ങൾക്കും ഒരു ഇൻട്രസ്റ്റിംഗ് ആണെങ്കിൽ ഇങ്ങനത്തെ ഭയങ്കര കളർഫുള്ളാണ് ഇത്. നമ്മൾ ഓർഡിനറി കാണുന്ന ഒരു ബെറ്റാസ് പോലെയല്ല. ഇതിന്റെ അത്ര ഒരു പ്രീമിയം ലുക്കുള്ളൊരു ബെറ്റ ഫിഷിനെ ഞാൻ വേറെ കണ്ടിട്ടില്ല. അത് ഗ്രീനും ബ്ലൂ, അതിന്റെ ഒരു ബ്രൗൺ കളറും കൂടി ഉണ്ട്. ബ്ലൂ ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്, കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ thank you for watching. Have a great day.